ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു soyabean curry റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ സോയാബീൻ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ തിളപ്പിച്ച് കറി വയ്ക്കുകയാണെങ്കിൽ സോയാബീൻ്റെ ആ കുത്തുന്ന ചൊവയൊന്നും ഉണ്ടാവുകയില്ല കേട്ടോ. ഞാനിവിടെ ഇതാ ഈ ഒരു ചെറിയ ബൗളിൽ ഒരു മുക്കാൽ ഭാഗത്തോളം സോയാബീൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, സോയാബീൻ നന്നായിട്ട് തിളച്ച് വെള്ള പത പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോയാബീനെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഞാനിവിടെ 2 തവണ സോയാബീനെ തണുത്ത വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ടൊരു കടായിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. സോയാബീൻ നല്ല പോലെ ക്രിസ്പിയായി കിട്ടുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാം. അതിനായിട്ട് ഈ സെയിം കടായിലോട്ട് തന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറിയ 4 കഷ്ണം പട്ട, ഒരു 5 ഏലക്ക, 4 ഗ്രാമ്പു, കുറച്ച് പെരിഞ്ചീരകം, ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യണേ, കരിഞ്ഞു പോകരുത്. ഇനി ഇതിലോട്ട് മീഡിയം സൈസിലുള്ള 2 വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് അരിഞ്ഞ കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. വളരെ സ്പെഷ്യൽ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു soyabean curry നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് ഒരു വലിയ തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ അരച്ചിട്ടാണ് കറിയിൽ ചേർക്കുന്നതെങ്കിൽ കറിക്ക് നല്ലൊരു കട്ടിയും കൊഴുപ്പും ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകട്ടെ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. കറിക്ക് ചെറിയൊരു പുളിരുചി കിട്ടാൻ വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. സോയാബീൻ്റെ രുചി ഇഷ്ടമില്ലാത്തവർ പോലും എന്തായാലും ഈ ഒരു കറി കഴിക്കും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആൻഡ് സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു കറി ഞാനിവിടെ നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഈ കറി ഒന്ന് അടച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് കുറുകി വരട്ടെ. അപ്പം, പൊറോട്ട, ദോശ, ചപ്പാത്തി ഇതിനോടൊക്കെ കഴിക്കാനായിട്ട് ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നോക്കിയേ.
ഇനി ഇതിലോട്ട് കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലൊരു നോൺ വെജ് ടേസ്റ്റിലുള്ള ഒരു സ്പെഷ്യൽ സോയാബീൻ കറിയാണിത്. ഒരിക്കൽ നിങ്ങൾ ഈ ഒരു കറിയുടെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സോയാബീൻ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രയേറെ ടേസ്റ്റിയാണ്. ഇതാ നമ്മുടെ രുചികരമായ special and tasty soyabean curry ready. നോക്കിയേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നാണ്ടോ. ഇതുപോലെ ഡെലീഷ്യസ് ആയിട്ടുള്ള സോയാബീൻ റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ special and tasty soyabean curry ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.